എല്ലാവർക്കും വസുദൈവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അപ്പം നമ്മൾ നാരായണീയം പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാരായണീയത്തിലെ രണ്ട് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ദശകം ഒന്നിലെ രണ്ട് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. അപ്പം നമ്മൾ സാറ്റർഡേസിലും സൺഡേ സൺഡേസിലും നോർമലി നമ്മൾ ക്ലാസ്സസ് ഒന്നും യൂട്യൂബിൽ വീഡിയോസ് ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. കാരണം എനിക്ക് ചെറിയ കുട്ടികളാണുള്ളത്. അപ്പോൾ അവർക്ക് ഹോളിഡേയ്സ് ആണല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ കുറച്ച് ബിസി ആയിപ്പോവും, അതുകൊണ്ടാണ്. പിന്നെ ഇന്നലെയും ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ ഒന്നും എനിക്ക് ഇടാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോയാലോ? അടുത്ത ശ്ലോകം മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പോവാം. മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. സത്വം യത്തത് പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തൽസ്വച്ഛത്വാദ്യദച്ചാദിത പരസുഖചിത് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. അപ്പൊ ഇതിന്റെ ഓരോന്നിന്റെയും അർത്ഥം നമുക്ക് നോക്കാം. പരാഭ്യാം എന്നാൽ എന്താണ്? മറ്റ് രണ്ടിനോടും. അപരികലനത, അപരികലനത എന്ന് വെച്ചാൽ കൂടിച്ചേരാത്തത്, മറ്റ് രണ്ടിനോടും കൂടിച്ചേരാത്തതായ നിർമ്മലം, നിർമ്മലമായിട്ടുള്ള, അതായത് പരിശുദ്ധമായ, യത് തത് സത്വം, അതായത് ഏതൊരു സത്വഗുണമാണോ മറ്റ് രണ്ടിനോടും കൂടിച്ചേരാത്തത്. മറ്റ് രണ്ടും എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ മായയിൽ നിന്നാണ് ത്രിഗുണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതില് സത്വഗുണം എന്നും എന്നെന്നും നിർമ്മലമായിരിക്കുന്നത് സത്വഗുണാണ്. അത് ഒരിക്കൽ പോലും മറ്റ് രണ്ടിനോടും ചേരുന്നില്ല എന്നാണ് പറയുന്നത്. ആ തേന താവത് ഭൂതൈ, അതായത് അതുകൊണ്ട് മാത്രം ഭൂതൈ ഉണ്ടായിരിക്കുന്നത്. ഏതുകൊണ്ട് മാത്രമാണ് ഉണ്ടായിരിക്കുന്നതെന്നാ പറയണത്? സത്വഗുണം കൊണ്ട് മാത്രം ഉണ്ടായിരിക്കുന്നത്. അതൊരിക്കലും മറ്റ് രണ്ടിനോടും ചേരുന്നില്ല. ഇനി ഭൂതേന്ദ്രിയൈ, ഭൂതേന്ദ്രിയ എന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇത് ഇത് ഈ ഇന്ദ്രിയങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത് ഈ സത്വഗുണത്തിൽ നിന്ന് മാത്രമാണ്. തേ വപു, അപ്പൊ എന്താണ് സത്വഗുണത്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്? തേ വപു, അങ്ങയുടെ വപുസ്. വപു എന്താണ്? ശരീരം. അങ്ങയുടെ ശരീരം നിർമ്മലമായ സത്വഗുണത്തിൽ നിന്നുകൊണ്ട് മാത്രമുണ്ടായതാണ്. അതൊരിക്കലും മറ്റു രണ്ടിനോടും ചേരുന്നില്ല.
ഇതി വ്യാസവാക്യം എന്നാണ് വ്യാസഭഗവാൻ പല പുരാണങ്ങളിലും വേദങ്ങളിലും എല്ലാം പലപ്പോഴായിട്ട് പരാമർശിച്ചിരിക്കുന്നത്. അങ്ങ് നിർമ്മല സ്വരൂപനാണ്, അങ്ങ് സത്വഗുണത്താൽ മാത്രം, അങ്ങയുടെ വപുസ് അല്ലെങ്കിൽ അങ്ങയുടെ സ്വരൂപം സത്വഗുണങ്ങളാൽ മാത്രം വിളങ്ങി നിൽക്കുന്ന ഒന്നാണ്. ബഹുശ, ബഹുശ എന്ന് വെച്ചാൽ പലപ്പോഴായി, ശ്രൂയതേ കേൾക്കുന്നു. അതായത് വ്യാസഭഗവാൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് അങ്ങയുടെ ശരീരം സത്വഗുണങ്ങളാൽ ഉണ്ടായതാണെന്ന്.
ത്രിഗുണങ്ങളിൽ ഏറ്റവും ഉത്തമമായതാണ്, അതായത് നിർമ്മലമായതാണ് സത്വഗുണം എന്ന് പറഞ്ഞുല്ലോ. അപ്പോൾ ഈ സത്വഗുണത്തിൻ്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന ഒരു കഥയുണ്ട് ഭാഗവതത്തിൽ. സത്വഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ എന്താ പറയുക, ശുദ്ധമായത്, അതായത് നിർമ്മലമായത്, പരിശുദ്ധമായത് എന്നൊക്കെയാണ് അർത്ഥം. ഇനി രജോ ഗുണം എന്നാൽ എന്താണ്? രജോ ഗുണം, തമോ ഗുണം, മറ്റു രണ്ട് ഗുണങ്ങളുണ്ടല്ലോ. ഇതിൽ രജോ ഗുണത്തിൻ്റെ പ്രാധാന്യം എന്താണ്? രജോ ഗുണം കൊണ്ട് നമുക്ക് നിദ്ര, ആലസ്യം എന്നിവയെല്ലാം ഉണ്ടാവും. തമോ ഗുണമാണെന്നുണ്ടെങ്കിലോ നമുക്ക് വിഷയസുഖങ്ങളിലുള്ള ആസക്തി, ഇതിൽ ഇതെല്ലാം തമോ ഗുണം കൊണ്ട് വരുന്നതാണ്. പക്ഷേ നിർമ്മലമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള സത്വഗുണമാണെങ്കിലോ ഒന്നിനോടും ആസക്തിയില്ലാതെ എന്നെന്നും ശുദ്ധമായതായിട്ടുള്ളതാണ് സത്വഗുണം എന്ന് പറയുന്നത്. ആ സത്വഗുണത്താലാണ് ഭഗവാൻ വിളങ്ങുന്നത്. അതായത് ശ്രീ ഗുരുവായൂരപ്പൻ എന്ന പരബ്രഹ്മ സ്വരൂപം സത്വഗുണമാണ്, സത്വഗുണം മാത്രമായിട്ട് വിളങ്ങുന്ന ഒന്നാണ് എന്നാണ് പറയുന്നത്. അപ്പം കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഋഷീശ്വരന്മാർ ഒരിക്കൽ, അതായത് സാക്ഷാൽ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പിന്നീട് കലിയുഗം ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ ഋഷീശ്വരന്മാരെ ബ്രഹ്മാവിനെ പോയിട്ട് കാണുകയാണ്. എന്നിട്ട് പറയാണ്, ഭഗവാൻ പോയി കഴിഞ്ഞാൽ പിന്നെ കലിയുഗം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഭയാവാണ്, അതായത് കലിയുടെ താണ്ഡവമായിരിക്കുമല്ലോ പിന്നെ. അപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ ഞങ്ങൾക്കൊരു ഉപദേശം തരൂ എന്ന് പറഞ്ഞ് ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം പറയും, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആയിരം വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു സത്രം ആരംഭിക്കൂ. അതെവിടെയാണ് ആരംഭിക്കേണ്ടതെന്ന് വെച്ചാൽ, എന്നിട്ട് അവർക്കൊരു ചക്രം കൊടുക്കുകയാണ്. ആ ചക്രം ഉരുട്ടി വിടുകയാണ്. എന്നിട്ട് പറയും, ഇതെവിടെയാണോ വന്ന് പതിക്കുന്നത് അവിടെ നിങ്ങൾ ഒരു സത്രം ആരംഭിക്കുക. സത്രം എന്നാൽ എന്താണ്? സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നത് എന്തോ അതാണ് സത്രം. അപ്പോൾ ഈ ഋഷീശ്വരന്മാരെല്ലാവരും ചേർന്ന് ഇതെവിടെയാണോ ചെന്ന് പതിക്കുന്നത് അവിടെയാണല്ലോ സത്രം തുടങ്ങേണ്ടത്. അങ്ങനെ ഇത് ഹിമാലയത്തിൻ്റെ താഴ്വരകളിലായിട്ട് ചെന്ന് പതിക്കുകയാണ്. അതാണ് നൈമിഷാരണ്യം. അങ്ങനെ അവിടെ ആയിരം വർഷം ഒരു സത്രം ആരംഭിക്കുകയാണ്. ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സത്രം ആരംഭിക്കുകയാണ്. അങ്ങനെ അവിടേക്ക് നാരദ മഹർഷി വരികയാണ്. എന്നിട്ട് അവരോട് ചോദിക്കും, നിങ്ങൾ സത്രമൊക്കെ തുടങ്ങിയല്ലോ, അപ്പം നിങ്ങൾ ഈ യാഗങ്ങളും പൂജകളും എല്ലാം അവർ അവിടെ ചെയ്യുന്നുണ്ട്. ഈ യാഗങ്ങളുടെ ഫലം സാധാരണയായിട്ട് ഈ ഹവിസൊക്കെ ആർക്കാണ് കൊടുക്കുക? അത് ദേവന്മാർക്ക് അവകാശപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യുന്ന ഈ യാഗങ്ങളുടെ ഫലം നിങ്ങൾ ആർക്കാണ് സമർപ്പിക്കുന്നത്?
ഏത് ദേവതയ്ക്കാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനേകായിരം, എത്ര എൺപത്തെണ്ണായിരത്തോളമൊക്കെ മഹർഷീശ്വരന്മാർ ചേർന്നിട്ടാണ് അത്ര ഈ സത്രം നടത്തുന്നത്. അപ്പോൾ അനേക മഹർഷിമാർ പറഞ്ഞു, ഇത് നമ്മളെ സൃഷ്ടിച്ചത് ബ്രഹ്മദേവനാണല്ലോ, ബ്രഹ്മദേവന് തന്നെ കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റു ചിലർ പറഞ്ഞു, ഇല്ല, നമ്മളെ സംരക്ഷിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്, അതുകൊണ്ട് നമുക്ക് മഹാവിഷ്ണുവിനെ ഇതിൻ്റെ ഫലം കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. മറ്റു ചിലരാവട്ടെ അത് സാ അത് സാധിക്കില്ല, അതായത് നമ്മളെ സംഹരിക്കുന്നത് ആരാണ്? പരമേശ്വരനാണ്. അപ്പം അദ്ദേഹത്തിന് വേണം ഇതിൻ്റെ ഫലം കൊടുക്കാൻ, കുറച്ചു കാലം കൂടി കൂടുതൽ കിട്ടിയാലോ ജീവിക്കാനായിട്ട്, വെറുതെ പറയണതാണ്. അപ്പോൾ ഇതാർക്ക് കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനായത് പല അഭിപ്രായങ്ങൾ പല ഭാഗത്തു നിന്നും വരികയാണ്. അങ്ങനെ ഇതിനൊരു തീരുമാനം ഉണ്ടാവണമല്ലോ. അപ്പം അതിനായിട്ട് ബ്രഹ്മാവിൻ്റെ തന്നെ പുത്രനായിട്ടുള്ള ഭൃഗു മഹർഷിയെ എല്ലാവരും ചേർന്ന് ഏൽപ്പിക്കുകയാണ്. ഏതെങ്കിലും ഒരാളെ കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഭൃഗു മഹർഷി ആദ്യം കൈലാസത്തിൽ, ബ്രഹ്മ ബ്രഹ്മദേവനാണല്ലോ പിതാവ്, അച്ഛൻ്റെ അടുത്ത് സ്വാതന്ത്ര്യം കൂടുതലാണല്ലോ. അങ്ങനെ അച്ഛൻ്റെ അടുത്തേക്ക് ആദ്യം തന്നെ ചെല്ലുകയാണ്, ബ്രഹ്മലോകത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ബ്രഹ്മാവ് മഹർഷിമാർ, അതായത് എന്താ ബ്രഹ്മാവ് ഋഷീശ്വരന്മാർക്ക് തത്വോപദേശം നൽകുന്ന സമയമായിരുന്നു. ഭൃഗു മഹർഷി അതൊന്നും നോക്കിയില്ല, കാരണം സ്വന്തം പിതാവാണല്ലോ. അപ്പോൾ ധൈര്യത്തോടെ അനുവാദം കൂടാതെ കടന്നു ചെല്ലുകയും അവിടെ ഒരു പീഠം ഇട്ടിരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ബ്രഹ്മാവിന് ദേഷ്യം വന്നു. അദ്ദേഹം പുറത്തു പോകാനായിട്ട് പറയാണ്. അപ്പോൾ ഇവർ ഋഷീശ്വരന്മാരാണല്ലോ ഈ യജ്ഞം ആരംഭിക്കുന്നത്. അപ്പോഴേ അവർ തീരുമാനിച്ചിട്ടുണ്ട് ശാന്തസ്വരൂപനായിട്ടുള്ളത് ആരാണോ അവർക്ക് കൊടുക്കാം, അതായത് ഈ യാഗങ്ങളുടെ ഫലം അവർക്ക് കൊടുക്കാം എന്നാണ് അവർ തീരുമാനിച്ചത്. അപ്പോൾ ഇതിൽ ത്രിമൂർത്തികളിൽ ആർക്കാണ് ശാന്തസ്വരൂപ ശാന്തസ്വരൂപനായിട്ടുള്ളത് ആരാണോ അവർക്ക് കൊടുക്കാമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ ബ്രഹ്മദേവന് ശാന്തസ്വരൂപമല്ല എന്ന് ഭൃഗു മഹർഷിക്ക് മനസ്സിലായി. അദ്ദേഹം അവിടെ വെച്ചിട്ട് പറയാണ്, നിങ്ങൾക്ക് യജ്ഞത്തിൻ്റെ ഫലം നൽകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, അങ്ങ് ശാന്തസ്വരൂപനൊന്നുമല്ല, ഇത്രയും കോപിഷ്ഠനായിട്ടിരിക്കുകയാണല്ലോ. അത് മാത്രമല്ല അങ്ങയുടെ ഈ കോപത്തിന് എതിരെ, അതായത് ഭൃഗു മഹർഷി അവിടെ നിന്നിട്ട് ശപിക്കുന്നുമുണ്ട്, അതായത് അങ്ങേക്ക് ഭൂമിയിൽ ആരും തന്നെ അങ്ങയെ പൂജിക്കാതിരിക്കട്ടെ, അങ്ങക്ക് അങ്ങേക്കായിട്ട് ഒരു ക്ഷേത്രവും ഭൂമിയിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഭൃഗു മഹർഷി ശപിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. അതിനുശേഷം അദ്ദേഹം കൈലാസത്തിലേക്ക് പുറപ്പെടുകയാണ്. കൈലാസത്തിൽ ചെന്നപ്പോഴോ ഭഗവാൻ ഉമയുമായിട്ട് സല്ലാപത്തിലാണ്. അപ്പോൾ നന്ദികേശ്വരൻ പറഞ്ഞു, ഇപ്പോൾ പോകാൻ പറ്റില്ല, ഭഗവാൻ അവിടെ ദേവിയായിട്ട് സംഭാഷണത്തിലാണ്, ഇപ്പോൾ കടക്കാൻ പറ്റില്ല പറഞ്ഞു. അതൊന്നും ഭൃഗു മഹർഷി കൂട്ടാക്കിയില്ല. അദ്ദേഹം നേരിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ ശിവഭഗവാൻ എന്താ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആയല്ലോ അവരുടെ സംസാരത്തിൽ. എങ്കിലും ഓടി വന്നിട്ട് അദ്ദേഹത്തെ ആശ്ലേഷിക്കാനായിട്ട് കെട്ടിപ്പിടിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഭൃഗു മഹർഷി പറഞ്ഞു, നിറച്ച് ഭസ്മാണ് ശരീരത്തിൽ, അതുപോലെ പാമ്പും, എന്നെ കെട്ടിപ്പിടിക്കൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ ശിവന് ദേഷ്യം വരുന്നുണ്ട്, ഭഗവാന് ദേഷ്യം വരികയാണ്.
അപ്പോൾ പറ അത് കണ്ടപ്പോൾ ഭൃഗു മഹർഷി അവിടെയും പറയുന്നുണ്ട്, താങ്കൾക്കും യോഗ്യതയില്ല, അങ്ങും ശാന്തസ്വരൂപനല്ല, അതുകൊണ്ട് യജ്ഞത്തിൻ്റെ ഫലം അങ്ങേക്കും തരില്ല. മാത്രമല്ല അങ്ങ് ഇത്രയും കോപിഷ്ഠനായതുകൊണ്ട് തന്നെ അങ്ങയുടെ സ്വരൂപത്തെ ആരും തന്നെ ആരാധിക്കില്ല ഭൂമിയിൽ. പിന്നെയോ അങ്ങയുടെ ലിംഗത്തെ മാത്രമേ, ശിവലിംഗാണല്ലോ നമ്മൾ കൂടുതലായിട്ട് ആരാധിക്കുന്നത്, ലിംഗത്തെ മാത്രമേ ആരാധിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോരുകയാണ്. അങ്ങനെ നേരെ വൈകുണ്ഠത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോഴോ വൈകുണ്ഠാധിപതിയായിട്ടുള്ള ഭഗവാൻ ലക്ഷ്മി ദേവിയുടെ മടിയിൽ അനന്തശയനം ആണല്ലോ, അതായത് ശയിക്കാണ്, കിടന്നുറങ്ങാണ്, വിശ്രമ വിശ്രമത്തിലാണ്. അപ്പോൾ എന്ത് ചെയ്തു? നേരിട്ട് ചെന്ന് നെഞ്ചത്തൊരു ചവിട്ട് കൊടുത്തു. ചവിട്ട് കൊടുത്തപ്പോൾ ഭഗവാൻ ചാടി എഴുന്നേൽക്കാണ്. എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ കാല് വന്ന് പിടിച്ചുകൊണ്ട് പറയാണ്, അങ്ങയുടെ കാല് വേദനിച്ചുവോ? അതായത് അത്രയും ശാന്തസ്വരൂപനാണല്ലോ ഭഗവാൻ. അപ്പോൾ എന്നിട്ട് ചോദിക്കുകയാണ്, അങ്ങ് ഈ വൈകുണ്ഠത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ ഇവിടം ധന്യമായി, അങ്ങേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാണ്, എന്നോട് ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ ഏറ്റവും ലാളിത്യത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. ഇത് കണ്ട് ഭൃഗു മഹർഷിക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങ് തന്നെയാണ് ശാന്തസ്വരൂപനായിട്ടുള്ള മൂർത്തി, അതായത് അങ്ങേക്ക് മാത്രമാണ് ഈ ഒരു യജ്ഞത്തിൻ്റെ ഫലം ലഭിക്കാനായിട്ടുള്ള അർഹതയുള്ളത്, അങ്ങ് സത്വഗുണരൂപിയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഭൃഗു മഹർഷി ഒരുപാട് സന്തോഷിക്കുകയാണ്. അപ്പോൾ ഇതാണ് സത്വഗുണത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. സത്വഗുണം എല്ലായ്പ്പോഴും എവിടെയും വിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും എന്നുള്ളത് ഓർമ്മിക്ക ഓർമ്മിപ്പിക്കുന്ന ഒരു സ്റ്റോറിയാണ് കേട്ടോ ഇത്.
പിന്നീട് അടുത്തത് എന്താണ്? യത് തത് സ്വച്ഛത്വാത്, അതായത് യത് ഏതൊന്നാണോ, ഏതൊന്നുകൊണ്ടാണോ, തത് അത്, അതെന്ന് വെച്ചാൽ ഭഗവാന്റെ ആ ശരീരം വപുസ്, സ്വച്ഛത്വാത് സ്വച്ഛത കൊണ്ട്, അച്ഛാദിതം, അച്ഛാദിതം എന്ന് വെച്ചാൽ മറവില്ലാത്തത്, വെളിവാക്കപ്പെടുന്നത്, പരസുഖം, പരസുഖം എന്ന് വെച്ചാൽ അന്യന്റെ സുഖം, ഇവിടെ പരമാനന്ദം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചിദ്ഗർഭ നിർഭാസരൂപം, ചിത്ത് എന്താണ്? മനസ്സാണ്. ഗർഭം എന്ന് വെച്ചാൽ ഉള്ളിൽ എന്നാണ്, അതായത് മനസ്സിൻ്റെ ഉള്ളിൽ എന്നൊക്കെയാണ്. ഗർഭനിർഭാസരൂപം, നിർഭാസരൂപം എന്ന് വെച്ചാൽ പ്രകാശിക്കുന്നു, വിളങ്ങുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ചിത്തിനുള്ളിൽ വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആ രൂപം തത് ശ്രുതിമധുരേ, അതെങ്ങനെയാണെന്നാ പറയണത്? അതുകൊണ്ട് തന്നെ അത് ശ്രുതിമധുരമാണ്. ശ്രുതിമധുരം അതായത് ശ്രുതിയാണ്, മധുരമാണ്, മതിമധുരവുമാണ്. അതായത് ഭഗവാൻ ഒരിക്കലും എന്താ എന്താന്നാ പറയണത്? അച്ഛാദിതമായിട്ടുള്ളതാണ്. അച്ഛാദിതം എന്ന് വെച്ചാൽ മറവില്ലാത്തതാണെന്ന് പറഞ്ഞല്ലോ. അതായത് ഭഗവാന്റെ ആ സ്വരൂപം എന്ന് പറയുന്നത് ഒരിക്കലും ഒന്നിനാലും മറയ്ക്കപ്പെട്ടിട്ടില്ല, ഒരു കണ്ണാടി പോലെയാണ്, വളരെ തെളിഞ്ഞതാണ്. അവിടെ എന്താണെന്നാ പറയണത്? പരമാനന്ദമാണ്. അതുപോലെ ജ്ഞാനവും ആനന്ദവും നിറഞ്ഞിട്ടുള്ള ഭഗവാന്റെ ആ ശരീരം അവിടെ വിളങ്ങാണ്. അതായത് ഭഗവാന് ഒന്നിനും ഒരു മറയുമില്ല, അല്ലെ? അത് സച്ചിദാനന്ദ സ്വരൂപാണ്. അതുപോലെ സത്വഗുണ സ്വരൂപിയാണ് ഭഗവാൻ. ഭഗവാൻ ഒരു കണ്ണാടി പോലെ തെളിഞ്ഞതാണ്. ഭഗവാന്റെ ഉള്ളിൽ എന്താണ് വിളങ്ങുന്നത്? ആനന്ദവും ജ്ഞാനവും വിളങ്ങുന്നു എന്നാണ് പറയുന്നത്.
തദ് എന്ന് വെച്ചാൽ അതിനാൽ, അതുകൊണ്ട്. ശ്രുതി മതി മധുരേ, ശ്രുതി എന്നാൽ എന്താണ്? അതായത് കേൾക്കാൻ സുഖമുള്ളത്. ശ്രുതി മതി മധുരേ അതായത് മധുരമാണ് എന്താണെന്ന് പറയാം. അതുപോലെ മതി മധുരേ എന്ന് വെച്ചാൽ എന്താണ്? മതി, മതി എന്ന് വെച്ചാൽ ബുദ്ധിയാണ് കേട്ടോ. ശ്രുതി മതി മധുരേ സുഗ്രഹേ എളുപ്പത്തിൽ ഗ്രഹിക്കാവുന്നത്. തേ തസ്മിൻ വിഗ്രഹേ അങ്ങയുടെ വിഗ്രഹം അല്ലെ, അങ്ങയുടെ ആ രൂപം. ധന്യാരമന്തേ, ധന്യ ആരാണ്? ധന്യന്മാരായിട്ടുള്ളവർ, ഭാഗ്യവാന്മാരായിട്ടുള്ളത് ആരാണ്? ഭക്തശിരോമണികളാണ് അല്ലെ. ധന്യാരമന്തേ അവർ ഒരുപാട് സന്തോഷിക്കുന്നു. അതായത് ഭഗവാന്റെ കീർത്തനങ്ങൾ. എന്താ ശ്രുതി മധുരം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഭഗവാന്റെ കീർത്തനങ്ങൾ നമ്മൾ ജപിക്കുമല്ലോ. അപ്പോൾ ആ മധുര സ്വരൂപമായിട്ടുള്ള ആ മധുരമായിട്ടുള്ള ആ ശ്രുതികൾ അല്ലെങ്കിൽ ആ ഗാനങ്ങൾ, കീർത്തനങ്ങൾ, ഇനിയോ അത് നമ്മൾ മനനം ചെയ്യുമല്ലോ. ഭഗവാനെ കുറിച്ച് നമ്മൾ ഓർക്കും, ഭഗവാനെ കുറിച്ച് ചിന്തിക്കും. ഈ കീർത്തനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനനം ചെയ്യും. ആ ഒരു ബുദ്ധി അതും എത്ര മധുരാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ കേൾക്കാനും അതിനെല്ലാം മനനം ചെയ്യാനും തിരിച്ചറിയാനും മനസ്സിലാക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്. അങ്ങനെ സാധിക്കുന്ന, അതായത് വളരെ എളുപ്പത്തിൽ അങ്ങയുടെ ആ സുഗ്രഹേ വിഗ്രഹേ എന്നാണല്ലോ പറയണത്, വളരെ എളുപ്പത്തിൽ ഗ്രഹിക്കാവുന്ന ഈ ഒരു സ്വരൂപം ഈ പെട്ടെന്ന് തന്നെ സാധാരണക്കാരായിട്ടുള്ള ഭക്തർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനും ഗ്രഹിക്കാനും സാധിക്കുന്ന ഈ ഒരു നിർമ്മല സ്വരൂപമായിട്ടുള്ള അങ്ങയുടെ വിഗ്രഹം കണ്ടുകൊണ്ട് ഭക്തന്മാർ അതിൽ രമിക്കുന്നു, അതിൽ ആനന്ദം കണ്ടെത്തുന്നു. അതായത് ഭഗവാന്റെ ആ സ്വരൂപം എങ്ങനെയുള്ളതാണെന്നാണ് പറയുന്നത്? നിർമ്മല സ്വരൂപമാണ്, അതുപോലെ അച്ഛാദിതമാണ് അല്ലെ, കണ്ണാടി പോലെ ഒന്നും മറവില്ലാത്തതാണ്, എല്ലാം തെളിഞ്ഞു കാണും. അതിനുള്ളിൽ എന്താണ് കാണുന്നത്? ആ കണ്ണാടി പോലെ തെളിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും ജ്ഞാനവും അതുപോലെ എന്താണ് ആനന്ദവുമാണ് അവിടെ നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നേരിട്ട് അനുഭവിക്കാനായിട്ട് ഭക്തന്മാർക്ക് സാധിക്കുന്നു. അവരെത്ര ഭാഗ്യവാന്മാരാണ്, അവർ അതിൽ ലയിക്കുകയാണ്, അതിൽ സന്തോഷിക്കുകയാണ്. അങ്ങനെയുള്ള ഭക്തന്മാരാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെ ആവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഏതൊരുവനാണോ ആ സച്ചിദാനന്ദ സ്വരൂപത്തെ കണ്ട് രമിക്കുന്നത്, അതിൽ സന്തോഷിക്കുന്നത്, അവൻ വളരെ ധന്യനാണ്, അവനാണ് പരമ ഭാഗ്യവാൻ എന്ന് പറയാണ്. ഇനി നമ്മൾ എത്ര പരമദരിദ്രനായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ദോഷങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ അതായത് ഈ പതിനാല് ലോകങ്ങളിലും വെച്ച് ഏറ്റവും ദരിദ്രനായതോ അല്ലെങ്കിൽ ദോഷങ്ങളുള്ളതോ ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി ആയിക്കോട്ടെ, പക്ഷേ നമ്മ നമുക്ക് ഭഗവാനിൽ ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ ആ വൈകുണ്ഠം വിട്ട് എവിടേക്ക് വരും? നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമെന്നാണ് പറയണത്. അതാണ് ഒരു ഭക്തന് വേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്.
അങ്ങനെ ഭഗവാനെ നമ്മൾ ഹൃദയത്തിൽ ബന്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഭഗവാൻ അവിടെ
ഇല്ല, കാരണം ഭക്തിയാകുന്ന കയറുകൊണ്ട് നമ്മൾ ഓരോ ഭക്തരും ഭഗവാനെ ബന്ധിച്ചിരിക്കുകയാണ്. പിന്നെ ഭഗവാൻ അവിടെ നിന്ന് അനങ്ങാൻ സാധിക്കുമോ? അപ്പൊ ഭഗവാൻ എന്താണ് വേണ്ടത്? നമ്മുടെ നിർമ്മലമായിട്ടുള്ള മനസ്സും നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയും മാത്രമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്.
അതായത് ഭക്തന് ഭഗവാനെ ബന്ധിക്കാൻ സാധിക്കുമല്ലോ. അപ്പൊ ഭക്തൻ എത്ര അനുഗ്രഹീതനാണ്. ഇതുമായിട്ടൊരു ബന്ധപ്പെട്ടൊരു കഥയുണ്ട്. അതായത് നാരദ മഹർഷി സർവ്വലോകങ്ങളിലും പോകുന്ന ഒരാളാണല്ലോ. അങ്ങനെ അദ്ദേഹം വൈകുണ്ഠത്തിലെത്താണ്. വൈകുണ്ഠത്തിലെത്തുമ്പോൾ ഭഗവാൻ ചോദിക്കുകയാണ്, നാരദ മഹർഷിയെ, അങ്ങേക്കറിയാമോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വസ്തു എന്താണെന്നൊന്ന് പറയാമോ എന്ന് ചോദിക്കും. അപ്പോ നാരദ മഹർഷി അതിന് ഉത്തരമായിട്ട് പറയും, ഭൂമി തന്നെയാണ് ഭഗവാനെ, ഏറ്റവും വലിയ വസ്തു ഭൂമിയാണ് എന്ന് പറയും. അതെങ്ങനെയാ നാരദരെ ഭൂമി മാത്രമാവുന്നത്? കാരണം ഭൂമിയിൽ ഏറ്റവും അധികം ജലമാണല്ലോ ഉള്ളത്. ആ അങ്ങനെയാണെങ്കിൽ ജലം തന്നെയായിരിക്കും, സമുദ്രം തന്നെയാണ് ഭഗവാനെ ഏറ്റവും വലുത് എന്ന് പറയും. അതെങ്ങനെയാ നാരദരെ? അഗസ്ത്യ മഹർഷി ആ ഒരു കൈവിരലില് സമുദ്രത്തെ മുഴുവനും എടുത്ത് പാനം ചെയ്തതല്ലേ? അതായത് ഒരിക്കല് അസുരന്മാരും ദേവന്മാരും കൂടി യുദ്ധം ആരംഭിച്ച സമയത്ത് അസുരന്മാര് ദേവന്മാരിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സമുദ്രത്തിൽ ഒളിച്ചു. അങ്ങനെ ദേവന്മാരെ സഹായിക്കാനായിട്ട് അഗസ്ത്യ മഹർഷി സമുദ്രത്തിലെ വെള്ളം മുഴുവൻ തൻ്റെ കൈക്കുമ്പിളിലാക്കിയിട്ട് അത് മുഴുവനും കുടിച്ചു വറ്റിച്ചു എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? അസുരന്മാരെ കണ്ടുപിടിക്കാനായിട്ട്. അപ്പോ ആ നാരദർ പറയും, ശരിയാണ്, അഗസ്ത്യ മഹർഷി തന്നെയാണ് ഏറ്റവും വലുത് എന്ന് പറയും. അതെങ്ങനെയാ നാരദരെ അഗസ്ത്യ മഹർഷി എന്ന് പറയുന്നത്? അഗസ്ത്യൻ എന്ന് പറയുന്നത് ഒരു ആകാശത്തിലെ ഒരു നക്ഷത്രക്കൂട്ടമാണ്. അനേകം നക്ഷത്രങ്ങൾക്കിടയിലുള്ള ഒരു ചെറിയ കൂട്ടം മാത്രമാണ് അഗസ്ത്യം എന്ന് പറ അഗസ്ത്യർ എന്ന് പറയുന്നത്. അതെങ്ങനെയാ വലുതാവുക എന്ന് ചോദിക്കുമ്പോൾ നാരദ മഹർഷി പറയും, അല്ല ഭഗവാനെ, ആകാശം തന്നെയാണ് ഏറ്റവും വലുത്. അതെങ്ങനെയാ നാരദരെ? ഞാനല്ലേ രണ്ടടി കൊണ്ട് ആകാശത്തെയൊക്കെ അളന്നെടുത്തത്, എന്നിട്ട് അടുത്തടി വെക്കാനായിട്ട് എനിക്ക് സമയം സ്ഥലം ഉണ്ടായില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഓ എന്നോട് ക്ഷമിക്കൂ ഭഗവാനെ, എന്നെ പരീക്ഷിക്കല്ലേ, അങ്ങ് തന്നെയാണ് ഏറ്റവും വലുത് എന്ന് പറയും. അവർ അതെങ്ങനെയാണ് നാരദരെ ഞാൻ ഏറ്റവും വലുതാവുന്നത്? കാരണം ഞാനിരിക്കുന്നത് എൻ്റെ ഭക്തന്റെ ഹൃദയത്തിലല്ലേ. അപ്പോൾ ആരാണ് ഏറ്റവും വലുത്? ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുത് ഭക്തനാണ്. ഭഗവാന് ഭഗവാൻ ആരാണെന്നാ പറയുന്നത്? തൻ്റെ ഭക്തന്റെ ഭക്തന്റെ ദാസന്റെ ദാസനാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. അതായത് ഭക്തന്റെ ഭക്തന്റെ അല്ല കേട്ടോ, ഭക്തന്റെ ദാസന്റെ ദാസനാണ് ഭഗവാൻ. അതായത് ഏറ്റവും കൂടുതൽ ഭഗവാൻ സ്നേഹിക്കുന്നത് ആരെയാണ്? രാധയെയാണോ, ലക്ഷ്മിയെയാണോ, വൈകുണ്ഠാണോ, ദേവകളെയാണോ? ഒരിക്കലുമല്ല. ഭഗവാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് തൻ്റെ ഭക്തരെയാണ്. അതുകൊണ്ടല്ലേ നമുക്ക് ഭഗവാനെ തൻ്റെ ഹൃദയത്തിൽ ബന്ധിക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാർ എത്ര ഭാഗ്യവാന്മാരാണ്. അവർ സദാ രമിക്കുന്നു അല്ലെ? അവരെത്ര ധന്യമാ ധന്യവാന്മാരാണ്. ധന്യാഹ രമന്തേ എന്നല്ലേ പറയുന്നത്. അവരെത്ര ധന്യവാന്മാരാണ്. അങ്ങനെയുള്ള അവരുടെ ഹൃദയത്തിൽ ഞാൻ എല്ലായ്പ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവർ രമന്തേ എന്നാണ് പറയുന്നത്. രമന്തേ എന്ന് വെച്ചാൽ എന്താണ്? എല്ലായ്പ്പോഴും അവർ വളരെ ഹാപ്പിയാണ്, സന്തോഷിക്കുകയാണ്. അവർക്ക് ദുഃഖങ്ങൾ ഉണ്ടായേക്കാം, വേദനകൾ ഉണ്ടായേക്കാം, പക്ഷേ അവർ ആ ലൗകിക ലൗകിക സുഖങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്താ വേദനകളിലാണെങ്കിലും ഒന്നിലും അതൊന്നും അവർക്ക് പ്രശ്നമല്ല. ഭക്തരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പ്രശ്നമില്ല. ഭഗവാൻ മാത്രമേ അവർക്ക് വേണ്ടൂ. അതുകൊണ്ട് സദാ ആ ഒരു ആനന്ദ സ്വരൂപമായിട്ടുള്ള ഭഗവാന്റെ ഭക്തർക്കും സദാ ആനന്ദം തന്നെയാണ്. അവരെല്ലായ്പ്പോഴും സന്തോഷിക്കുന്നു, രമിക്കുന്നു എന്നാണ് പറയുന്നത്. സദാ ആനന്ദം പ്രദാനം ചെയ്യുന്ന ആ പരബ്രഹ്മ സ്വരൂപത്തെ തന്നെ ഭജിക്കൂ എന്നാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പറയുന്നത്. രണ്ട് തരത്തിലുള്ള ഉപാസനകളുണ്ടല്ലോ, നിർഗുണോപാസനയുണ്ട്, സഗുണോപാസനയുണ്ട്. അപ്പൊ നിർഗുണോപാസന എന്ന് പറയുന്നത് നമ്മൾ വിഗ്രഹങ്ങളോ യാതൊന്നും തന്നെ ഇല്ലാതെ ആ ഒരു പരബ്രഹ്മത്തെ സങ്കല്പിച്ചുകൊണ്ട് ഉപാസിക്കുന്നതാണ്. അത് കുറച്ച് കഷ്ടമാണ്, സാധാരണക്കാർക്ക് അത് അപ്രാപ്യമാണെന്ന് തന്നെ പറയാം. പക്ഷേ സഗുണോപാസന കുറച്ചുകൂടി ഈസിയാണ്. അതുകൊണ്ടാണല്ലോ വിഗ്രഹത്തിൽ വിളങ്ങി നിൽക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപം എത്ര എളുപ്പത്തിൽ നമുക്ക് ആ എന്താ പറയുക ധ്യാനമോ തപസ്സോ ഒന്നും തന്നെ ഇല്ലാതെ ആ ഗുരുവായൂരിലെ ശ്രീലകത്തേക്കൊന്ന് നോക്കിയാൽ മതി, അവിടെ ഇരുന്ന് വിളങ്ങാണ് പരബ്രഹ്മ സ്വരൂപം എന്നല്ലേ പറയുന്നത്. ആ വിഗ്രഹത്തെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഭക്തർക്ക് ഭഗവാനെ ഉപാസിക്കാം, ധ്യാനിക്കാം. അതിനായിട്ട് വരൂ ഭക്തരെ എന്ന് പറയാണ്. അത് മാത്രമല്ല, ഈ ഭക്തിയോഗം എന്ന് പറയുന്നത് മറ്റ് പല യോഗങ്ങളുണ്ടല്ലോ, അതിനേക്കാൾ ഇപ്പൊ സാംഖ്യയോഗമുണ്ട്, കർമ്മയോഗമുണ്ട്, പല യോഗങ്ങളുണ്ടല്ലോ, ജ്ഞാന യോഗം, അങ്ങനെ പലതും ഉണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നേടാൻ സാധിക്കുന്നത്, ഭഗവാനെ നേടാൻ സാധിക്കുന്നത് ഭക്തിയോഗത്തിലൂടെയാണ്. അത് വളരെ എളുപ്പമാണ്, മറ്റുള്ളതിനെ അപേക്ഷിച്ച് വളരെ എളുപ്പമാണ്. അങ്ങനെ ഭക്തിയിലൂടെ നമ്മൾ ഭഗവാനെ പ്രാപ്തരാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജ്ഞാനവൈരാഗ്യങ്ങൾ വളരെ ഈസിലി ആക്സസിബിൾ ആയിരിക്കും, വളരെ എളുപ്പം തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം അതിനെല്ലാവർക്കും സാധിക്കട്ടെ. അപ്പം ഇന്നത്തെ ഈ ഒരു ശ്ലോകം കൂടി തീർച്ചയായിട്ടും എല്ലാവരും വായിക്കാം. അപ്പം നമ്മൾ മൂന്ന് ശ്ലോകങ്ങളാണ് കഴിഞ്ഞത്. ഈ മൂന്ന് ശ്ലോകങ്ങളും ദിവസവും പാരായണം ചെയ്ത് ഹൃദയസ്ഥമാക്കുക. ഞാൻ പറഞ്ഞല്ലോ, അതിനെ ഭക്ഷിക്കുക. അതായത് സദാ നമുക്ക് ഭഗവാന്റെ സ്മരണ ഉണ്ടാവട്ടെ. ദിവസവും ഇത് പാരായണം ചെയ്യുക, അർത്ഥം മനസ്സിലാക്കുക, അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുക. അങ്ങനെ നമുക്ക് ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കാം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭഗവാനിലെല്ലാം സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.